ഈ വയനാട് സന്ദർശിക്കാൻ പോയ സന്ദർഭത്തിൽ ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഞങ്ങളാ ചെല്ലുന്ന ദിവസങ്ങളുടെ പ്രത്യേകത എന്തായിരുന്നു എന്ന് വെച്ചാൽ, കുറേ മനുഷ്യർ അവിടെ താമസിച്ചിരുന്നവർ അവിടേക്ക് വരുന്ന ദിവസങ്ങളിലൊന്നായിരുന്നു അത്. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ അവരവരുടെ താമസിച്ച സ്ഥലങ്ങളും കൂട്ടുകാരുടെ വീടുകളും അയൽക്കാരുടെ വീടുകളുമൊക്കെ തിരയുന്ന ഒരു സന്ദർഭമുണ്ട്. നമ്മൾ ജീവിക്കുന്ന പ്രദേശം നമുക്ക് പോലും അറിയാൻ കഴിയാത്ത സ്ഥിതിയിലേക്കാവുക എന്ന് പറയുന്നത് എപ്പോഴെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുമോ? നമ്മൾ പറയൂലേ, ഇതിൻ്റെ ഓരോ പുൽക്കുടി തുമ്പും ഇതിൻ്റെ അതിർത്തിയും ഇതിൻ്റെ വേലിക്കെട്ടും ഒക്കെ എനിക്ക് വളരെ സുപരിചിതമാണ്, ഞാൻ അധ്വാനിച്ച് വിയർപ്പൊഴുക്കി നേടിയതാണ് എന്നൊക്കെ നമ്മൾ സാറിന് പറയും. പക്ഷേ അതൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. പ്രകൃതി, ഉടയതമ്പുരാൻ, വിധി, പടച്ചവൻ ഇതിനെ ഒന്ന് കുലുക്കി മറിച്ചാൽ, ഉഴുതു മറിച്ചാൽ ഇതെല്ലാം മാറ്റപ്പെടുക തന്നെ ചെയ്യും. അവിടെ ചെന്നപ്പോൾ നാലഞ്ച് പത്താം ക്ലാസ്സിലെ മക്കൾ ഈ സ്ഥലം കാണാൻ വന്നു. അവരെ കൊണ്ടുവന്നത് റഷീദ് എന്ന് പറയുന്ന, കീംസ് എന്ന് പറയുന്ന ഒരു അവിടെ ആദ്യം മുതലേ ഉള്ള ഒരു അഡ്വഞ്ചർ ക്ലബിൻ്റെ ഒരു ചെറുപ്പക്കാരനാണ്. ഒരു ഓഫ് റോഡ് സ്പോർട്സ് വെഹിക്കിളിലാണ് കൊണ്ടുവന്നത്. എന്നിട്ട് അവരെ കൂട്ടി വന്ന് അവരോട് സംസാരിക്കുകയും ഒക്കെ ചെയ്യാനുള്ള ഒരവസരം ഉണ്ടായി. കൂടെ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു അധ്യാപകനും ഒക്കെ ഉണ്ടായിരുന്നു. അവരെ ഇങ്ങനെ കൗൺസിലിംഗ് ഒക്കെ ചെയ്തപ്പോൾ അവരെ മുറിയിൽ കെട്ടിയിടുന്നതിനേക്കാൾ നല്ലത് അവർ ജീവിച്ച ഇടങ്ങൾ കാണുന്നതാണ് എന്ന് നിർദ്ദേശിച്ചതുകൊണ്ടാണത്രേ വന്നത്. അങ്ങനെ അവരോടൊപ്പം കുറേ ദൂരം നടന്നു. അവരവിടൊക്കെ തേടുന്നുണ്ട്, ആനക്കുണ്ടേത്, സീതക്കുണ്ടേത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരാൾ മറ്റൊരാളിനോട് പറയുന്നുണ്ട് ഇങ്ങനെ, അതാടാ അവിടെ, ഇതാടാ ഇവിടെ, ദോ അവൻ്റെ വീട് നിൽക്കുന്നുണ്ടോ, ഇവൻ്റെ വീട് നിൽക്കുന്നുണ്ടോ. ഒരുപാട് കുഞ്ഞുങ്ങളാണ് ഒഴുകിപ്പോയത്, നമ്മുടെ ഉണ്ണിമാഷ് കരഞ്ഞു പറഞ്ഞതുപോലെ. അവരുടെ ഒരു റിലീഫിന് വേണ്ടി അവരോട് ഒരു പാട്ട് പാടാൻ ഞാൻ ആവശ്യപ്പെട്ടു. ഈ പിരിമുറുക്കത്തിൻ്റെ ആ വലിഞ്ഞു മുറുകൽ ഒഴിവാകുന്നതിന് അത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. അവർ പാടിയത് പഴയ ഒരു ആൽബം സോങ്ങാണ്. പക്ഷേ അതിൽ മഴയുണ്ട്, അതിൽ അകന്നു പോകുന്ന ജീവിതമുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അവർ മനോഹരമായി ഇങ്ങനെ പാടി. ആ പാട്ട് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു.
ചന്ദ്രനെ നോക്കിയിരിക്കാൻ ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അണയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴ തോറും നേരത്തായി
മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ് സുലഭം നീ. നിറനേറാം
ഞാൻ അരികെ,
തുണയേകാൻ ഞാൻ അരികെ. ഇന്നു ഞാൻ അകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയെല്ലാം വരനായി അകലുന്നു ഞാൻ. പാർക്കാമായ ലോകത്ത് കനവെല്ലാം കനിയും ലോകത്ത് കഴിയാം നനയാം വാഴാൻ നിൻ വധുവായി.
വേറെ
എന്തെങ്കിലും പറയാം.
എന്താ
പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്കൊക്കെ തയ്യാറായിരിക്കുമെന്ന്.
ഓ, അത് അന്ന് തന്നെ ഈ ഉരുള പൊട്ടാത്ത മുന്നേ തന്നെ ഞങ്ങൾക്കൊരു എക്സാം ഉണ്ട്, ഒരു ക്ലാസ് ടെസ്റ്റ് ഉണ്ടായി.
ആ
അതിനായി പ്രിപ്പയർ ആയി നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ സംഭവം.
ടെക്സ്റ്റ് പുസ്തകമൊക്കെ കിട്ടിയില്ലേ?
ഓ,
ക്ലാസ് എവിടെങ്കിലും തുടങ്ങിയോ?
ഹൈസ്കൂളിൽ മേപ്പാടി
ഹൈസ്കൂളിലാണ് ഞങ്ങക്ക് സെറ്റ് ആക്കുന്നത്. ആ, അപ്പൊ ഇരുപത്തി മൂന്നാം തീയതി തുടങ്ങുന്ന പറഞ്ഞു.
നിങ്ങളെല്ലാരും ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ കൂട്ടുകാരായിരുന്നു?
ആ,
ഒന്നാം ക്ലാസ്.
അപ്പോ എല്ലാരും പത്താം ക്ലാസ്, ചെറിയ ക്ലാസ് മുതൽ ഒന്നാം ക്ലാസ് തൊട്ട് തന്നെ.
ആ.
ഇവിടുത്തെ ഇവിടുത്തെ ഫസ്റ്റ് മുതൽ പത്താം ക്ലാസ് വരെ, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് ഇവിടെ ഇവിടാണ് ബേസ്.
പത്താം ക്ലാസ്
ഉമ്മാന്റെ വീടും കസിൻസും
എല്ലാ ബന്ധുക്കളും.
എല്ലാ ബന്ധുക്കളും പിന്നെ അവരെ ചങ്ങായിമാരും ഒക്കെ ഇവിടാണ്. പിന്നെ ഇതിൽ മെയിൻ എന്ന് വെച്ചാൽ ഇവിടെ കുറെ ഫാമിലീസ് ഫാമിലി തന്നെയാണ് കല്യാണം കഴിച്ചത് കുറെ.
ആ, അപ്പൊ ഇവിടെ തന്നെ ഉള്ളവരെല്ലാം ഇവിടെ തന്നെ
ഇവിടെ തന്നെ ഇവിടെ തന്നെയാണ്. അപ്പൊ അങ്ങനെ കുറെ എന്തുണ്ട്, കുറെ ലിങ്കുകളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും റിലേറ്റഡ് ആണ്. ഇതിൽ ഏറ്റവും വലിയ ഇത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ കഥയായിരിക്കും, പക്ഷെ അനുഭവിച്ചവരെ ഇതിന്റെ ആ വ്യാപ്തി മനസ്സിലാക്കുന്ന ഇവിടെ വരി തന്നെ വേണം. ഞാനിത് മനസ്സിലാക്കി. ഇവരെന്നെ ഇവിടുത്തെ ആളുകൾക്ക് തന്നെ ഇവിടുത്തെ വഴി ഒന്നും മനസ്സിലായി അവർക്ക് അവർക്ക് തിരിയുന്നില്ല.
ഒന്നും മനസ്സിലായില്ല. ഇപ്പം വന്നിട്ട്
അപ്പൊ അതന്നെ അതിന്റെ വ്യാപ്തി എത്ര ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. നമ്മൾ കളിച്ചിരുന്ന സ്ഥലം അവിടാണോ ഇവിടാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഭൂമിന്റെ ഗതി മാറിപ്പോയി. രണ്ടാമത്തത് ഇതില് എന്താന്ന് വെച്ചാല് ഇതാ ഇത്രയേ ഉള്ളൂ, ഇത്രേ സമയം വേണം.
തിരികെ വരുമോ നീ എന്നരികെ അണയുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ. ഓർക്കുന്നു വഴിയരികിൽ മഴ തോറും നേരത്തായി
മിഴി നിറഞ്ഞരികെ നിന്നു മുറിവേറ്റ് സുലഭം നീ നിറനേറാം
ഞാൻ അരികെ
തുണയേകാൻ ഞാൻ അരികെ. ഇന്നു ഞാൻ അകലെ പരലോകം കാണാൻ നീങ്ങുന്നേ, കരയാൻ വയ്യ നിന്നെ പിരിയാൻ വയ്യ, വിധിയെല്ലാം വരനായി അകലുന്നു ഞാൻ.